Bill Gates, Melinda Meryl Streep, Don Gummer, Hugh Jackson, Deborra Lee, Deepti Naval Prakash Da, Arbaaz Khan, Malaika Arora, Kamal Haasan, Sarika, Priyadarshan, Lissy. പ്രശസ്തരായ ഇവരെല്ലാവരെയും കോർത്തിണക്കുന്ന ഒരു ഘടകമുണ്ട്. പതിറ്റാണ്ടിലേറെ ഒരുമിച്ച് കഴിഞ്ഞ് മധ്യവയസ്സ് വേളയിൽ പിരിയാൻ തീരുമാനിച്ച രണ്ട് വഴിക്ക് പോയ ദമ്പതികളാണിവർ. പ്രശസ്തരായതുകൊണ്ട് മാത്രം നമുക്കറിയാവുന്ന ചിലർ. വർഷങ്ങളോളം ഒരുമിച്ച് കഴിഞ്ഞ് തല നരച്ചു തുടങ്ങുമ്പോൾ പിരിയുന്നതിനെ ഗ്രേ ഡിവോഴ്സ് എന്നാണ് വിദേശത്ത് പേര്. ദാമ്പത്യവും സഹനവും ഒന്നിച്ച് വായിക്കുന്ന ശീലമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് ഇവിടെ കൃത്യമായ പേരും നിർവചനവും ഒക്കെ വരുന്നതേയുള്ളൂ. എന്തുകൊണ്ടാണ് ജീവിതത്തിന്റെ സായം സന്ധ്യ വേളയിൽ ദമ്പതികൾ പിരിയാൻ തീരുമാനിക്കുന്നത്? കുറെ കാലം ഒരുമിച്ച് കഴിഞ്ഞ് പിരിയുമ്പോൾ നിയമപ്രശ്നങ്ങളുടെ സങ്കീർണവും കൂടുതലാണ്. സ്വത്ത് പങ്കിടൽ തന്നെയാണ് പ്രധാന തലവേദന. ബിൽഗേറ്റ്സ് മെലിൻഡയും പിരിഞ്ഞപ്പോൾ വക്കീലന്മാരുടെ വലിയ സംഘമാണ് ദിവസങ്ങൾ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ കാര്യങ്ങൾ കരക്കെത്തിച്ചത്. കല്യാണത്തിന് മുമ്പുള്ള കരാർ ഒപ്പിടൽ അഥവാ പ്രീ ന്യൂപ്പൽ എഗ്രിമെന്റ് നമുക്കില്ലാത്തത് കൊണ്ട് ഇവിടെ ചർച്ചകൾക്കും വെറുതെ സ്വാഭാവികമാണ്.
50 വയസ്സിന് മുകളിൽ പ്രായമുള്ള ദമ്പതിമാർ എടുക്കുന്ന വിവാഹമോചനം അഥവാ ഒരുപാട് കാലയളവിലുള്ള ഒരു മാരീഡ് ലൈഫ്, 25-30 കൊല്ലത്തെ വിവാഹ ജീവിതം വേണ്ട എന്ന് വെച്ച് വിവാഹമോചനത്തിന് പോകുന്നതിനെയാണ് ഗ്രേ ഡിവോഴ്സ് എന്ന് പറയുന്നത്. പിന്നെ അതിനൊരു സോഷ്യൽ അറ്റൻഷൻ അല്ലെങ്കിൽ ഇപ്പോൾ നമ്പർ ഓഫ് കേസസ് വർദ്ധിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. പക്ഷെ അതിനൊരു സോഷ്യൽ ആംഗിളിലൊരു ഇമ്പോർട്ടൻസ് വരാനുള്ള ഒരു കാരണം തീർച്ചയായിട്ടും പ്രമുഖരായ വ്യക്തികൾ, സെലിബ്രിറ്റീസ് മുതലായവരെ ആ ഒരു തീരുമാനത്തിലേക്ക് എടുത്തുകൊണ്ട് അതിനൊരു സോഷ്യൽ ആംഗിൾ കൂടെയുള്ള ഒരു പ്രാധാന്യം വരുന്നുണ്ട്. എന്താണ് ഇതിനുള്ള കാരണം അല്ലെങ്കിൽ ഇത് കൂടാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ വിവിധ കാരണങ്ങളുണ്ട്. ഒന്ന്, വ്യക്തികൾക്കുള്ള സാമ്പത്തിക ഭദ്രത അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള സ്വാതന്ത്ര്യം. അതായത് തൻ്റെ പങ്കാളിയെ ഡിപ്പെൻഡ് ചെയ്യണ്ട, അവനവൻ്റെ ദൈനംദിന ആവശ്യങ്ങൾക്കോ ഡിവോഴ്സിന് ശേഷമോ പങ്കാളിയുടെ സാമ്പത്തികമായ സഹായം ആവശ്യമില്ല എന്ന് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അങ്ങനത്തെ ഒരു സാമ്പത്തിക ഭദ്രത വരുന്നതാണ് ഒരു കാരണം. രണ്ട്, സമൂഹത്തിന് ഇങ്ങനെ പ്രായമായവർ ഡിവോഴ്സ് ചെയ്യുന്നതിനോടുള്ള ഒരു കാഴ്ചപ്പാടിലുള്ള വ്യത്യാസം. പലപ്പോഴും കാണുക 10-18 വയസ്സിന് മേലെയുള്ള മക്കൾ തന്നെ സ്വരച്ചേർച്ച കുറവുള്ള മാതാപിതാക്കളെ ഇങ്ങനെ വേർപിരിയാൻ ഉള്ളതിന് ഫുൾ സപ്പോർട്ട്, പിന്തുണ കൊടുക്കുന്ന ഒരു പ്രവണതയും കൂടെ സമൂഹത്തിലുണ്ട്. പിന്നെ ഇതിൽ ഉള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ അത് ഒരു എംപ്റ്റി നെസ്റ്റ് സിൻഡ്രോം. എന്തുകൊണ്ട് ഇത് കൂടുന്നു എന്ന് വെച്ചാൽ എംപ്റ്റി നെസ്റ്റ് സിൻഡ്രോം, അതായത് കുട്ടികൾ സ്വരച്ചേർച്ച കുറവുള്ളവര് ആണെങ്കിൽ പോലും അവര് കുട്ടികൾക്ക് വേണ്ടി ഒന്നിച്ച് ജീവിക്കുന്നു, കുട്ടികളുടെ പഠിത്തം, കുട്ടികളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഒന്നിച്ച് ജീവിക്കുന്നു. ഒരു പോയിന്റ് എത്തിക്കഴിയുമ്പോൾ കുട്ടികൾ അവർ സ്വാതന്ത്ര്യമായി അവർ ഇൻഡിപെൻഡൻ്റായി സെറ്റിലായി കഴിയുമ്പോൾ ഇനി അവർ തമ്മിൽ ഒന്നിച്ച് ജീവിക്കാനുള്ള പ്രത്യേകിച്ചൊരു കാരണമില്ല എന്ന് വരുമ്പോഴും അവര് ഗ്രേ ഡിവോഴ്സ്, ഒരു പ്രായത്തിന് ശേഷം ഡിവോഴ്സിലേക്ക് പോകുന്നുണ്ട്. പിന്നെ നിയമപരമായുള്ള വശങ്ങൾ നോക്കുവാണെങ്കിൽ നിയമത്തിന് മുമ്പിൽ പ്രായം ഒരു ഫാക്ടറല്ല, ഒരു ഘടകമല്ല. നിയമത്തിന് മുമ്പിൽ ഏത് പ്രായക്കാരെ ഡിവോഴ്സ് ചെയ്യുന്നതും ഒരേ പ്രൊസീജിയർ തന്നെ, ഒരേ കാര്യങ്ങൾ തന്നെ. പിന്നെ അതിലൊരു വ്യത്യാസം എന്ന് പറയാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ കസ്റ്റഡി, അല്ലെ കുട്ടികൾ ആരുടെ കൂടെ എത്ര ദിവസം താമസിക്കും, മെയിൻലി കുട്ടികൾക്ക് കൊടുക്കുന്ന ജീവനാംശം, ഇതിനെയൊന്നും പറ്റി പലപ്പോഴും ഗ്രേ ഡിവോഴ്സിൽ തർക്കം വരാറില്ല. കാരണം ഒട്ടുമിക്ക കേസുകളിലും 10-25 കൊല്ലത്തെ 30 കൊല്ലത്തെ വിവാഹ ജീവിതത്തിന് ശേഷം ഡിവോഴ്സിന് വരുമ്പോൾ കുട്ടികളെല്ലാം അവരവരുടേതായ രീതിയിൽ സെറ്റിലായിട്ടുണ്ടാവും. പക്ഷെ അതിൽ വരുന്ന ലീഗൽ ആയിട്ടുള്ള ഒരു കൺസേൺ, നിയമപരമായിട്ടുള്ള ഒരു ചില പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് സ്വത്ത് ഭാഗം ചെയ്യുന്നത്. അതായത് പലപ്പോഴും പ്രായമായ ദമ്പതികൾ അവരവരുടെ ആയുസ്സിലെ മുഴുവൻ സമ്പത്തിനെ ഒരുമിച്ചായിരിക്കും, ജോയിന്റ് പ്രോപ്പർട്ടി, വീട് രണ്ടുപേരുടെ പേരിലായിരിക്കും, പ്രോപ്പർട്ടികൾ, സ്ഥലങ്ങൾ വാങ്ങുന്നത്, ഇൻവെസ്റ്റ്മെന്റ് എല്ലാം ജോയിന്റ് ആയിട്ടായിരിക്കും. അതിനെ വിഭജിക്കുക, ഈക്വലായിട്ട് അതിനെ രണ്ടുപേരുടെയും പേരിലാക്കുക എന്ന് പറയുന്നത് നിയമപരമായി വലിയൊരു വെല്ലുവിളിയാണ്. പിന്നെ അതിൽ പറയുന്നത് ജീവനാംശത്തിന്റെ കാര്യങ്ങൾ വരുമ്പോൾ കോടതി യൂഷ്വലി എടുക്കുന്ന ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് എത്ര കാലയളവ് കല്യാണത്തിന്റെ, പിന്നെ ഏണിംഗ് കപ്പാസിറ്റി, രണ്ടുപേരിൽ എത്രത്തോളം, രണ്ടുപേർക്ക് എത്രത്തോളം ഏണിംഗ് കപ്പാസിറ്റി ഉണ്ട് എന്നത്. അതിൽ പക്ഷെ വരുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും റിട്ടയർമെന്റ് കഴിഞ്ഞ് 60 വയസ്സിന് മേലെയുള്ളവർ ഡിവോഴ്സ് ചോദിക്കുമ്പോൾ അതിൽ ഒരാൾ ചിലപ്പോൾ റിട്ടയർഡ് ആയിരിക്കും, മറ്റേ ആളായിരിക്കില്ല. അപ്പൊ രണ്ടുപേരുടെയും ഫിനാൻഷ്യൽ ലെവൽ വ്യത്യാസമായിരിക്കും. അതിനെ തുലനം ചെയ്യാനും ഒക്കില്ല. ഒരാളുടെ ഇപ്പം പ്രായമായതിൽ ഒരു വ്യക്തിക്ക് ആരോഗ്യ പ്രശ്നമുണ്ടെങ്കിൽ അവർക്ക്, ഇപ്പം ഭാര്യയ്ക്കാണ് ആരോഗ്യ പ്രശ്നമെങ്കിൽ അവർക്ക് സാമ്പത്തിക ആവശ്യം കൂടുതലായിരിക്കും. അതിനെ തുലനം ചെയ്യാൻ ഒക്കില്ല. അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതും വലിയൊരു വെല്ലുവിളിയാണ്. പിന്നെ പറയാനുള്ളത് റിട്ടയർമെന്റ് പ്ലാൻ മുൻപേ ചേർന്നിരുന്ന പല റിട്ടയർമെന്റ് പ്ലാനും ഇൻവെസ്റ്റ്മെന്റും ഒക്കെ രണ്ടുപേരുടെ പേരിലായിരിക്കും. അതിലൊക്കെയുള്ള തർക്കം വലിയൊരു വിഷയമാണ് നിയമപരമായി നോക്കുമ്പോൾ.
ഇഷ്ടമുള്ളത് ചെയ്യാനുള്ള ആഗ്രഹം, അതിന് സഹായിക്കുന്ന സാമ്പത്തിക സ്വാതന്ത്ര്യം, ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞു, ഇനിയൊന്ന് പാറിപ്പറക്കാമെന്ന ചിന്ത, പിന്നെ ദാമ്പത്യത്തിൽ കയറിയ വിരസത, മുഷിപ്പ്, ജീവിതത്തിന്റെ വൈകുന്ന വേറെ ഉഷാറാക്കാം എന്നതാണ് ആലോചന. ആരുടെയെങ്കിലും ഭാര്യയോ ഭർത്താവോ അല്ലാതെ സ്വയം പേരിൽ സ്വന്തം ഇഷ്ടത്തിന് ചർച്ചാ വിഷയത്തിനപ്പുറം ഗ്രേ ഡിവോഴ്സ് ഒരു സാമൂഹിക വസ്തുതയെ നമുക്ക് മുന്നിൽ തുടരാനാണ് സാധ്യത.